നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള ആശങ്കകൾ ഇതാ അവസാനിച്ചിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും Gulf രാഷ്ട്രങ്ങൾ മുൻകരുതലുകൾ പാലിക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ഇളവുകളും നൽകി കഴിഞ്ഞു. സൗദി, U A E ഉൾപ്പെടെയുള്ള Gulf രാഷ്ട്രങ്ങൾ സാമൂഹിക അകലം നിർബന്ധമല്ലാതാക്കി. മാസ്ക് പോലും ചിലയിടങ്ങളിൽ വേണ്ട എന്നും പറഞ്ഞു. അങ്ങനെ അത്തരത്തിലുള്ള ഇളവുകൾ നൽകി ജനജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക എന്ന ഒറ്റ നോട്ടത്തിലാണ് Gulf രാഷ്ട്രങ്ങൾ മുന്നോട്ട് കുതിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഇളവുകൾ വന്നതോടുകൂടി Gulf ഇലേക്കുള്ള യാത്രക്കാരുടെ എണ്ണവും കൂടി. Gulf ഇൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും പതിന്മടങ്ങ് കൂടിയിട്ടുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ ഇളവുകൾ വീണ്ടും വീണ്ടും നൽകുകയാണ് അധികൃതർ. എന്നിരുന്നാൽ തന്നെയും ചില അറിയിപ്പുകളും നൽകുന്നുണ്ട്. അത്തരത്തിൽ Qatar ഇലേക്കുള്ള യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പാണ് Qatar അധികൃതർ നൽകുന്നത്. Qatar ഇലേക്കുള്ള ഓൺ അറൈവൽ യാത്രക്കാർ സ്വന്തം പേരിലോ കൂടെ വരുന്നവരുടെ പേരിലോ ഉള്ള ഡെബിറ്റ് അഥവാ ക്രെഡിറ്റ് കാർഡ് കയ്യിൽ സൂക്ഷിച്ചിരിക്കണം എന്ന് എയർ India എക്സ്പ്രസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യാത്രാ സംബന്ധമായ Qatar ഇന്റെ നിർദ്ദേശപ്രകാരമാണ് അറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നതെന്ന് എയർ India എക്സ്പ്രസ് അറിയിച്ചിട്ടുണ്ട്. അയ്യായിരം റിയാൽ കൈവശമുള്ളവർക്ക് ഓൺ അറൈവൽ വിസയിൽ Qatar ഇലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ Qatar പുറത്തിറക്കിയ പുതിയ നിർദ്ദേശപ്രകാരം ബാങ്ക് അക്കൗണ്ടിൽ തത്തുല്യമായ തുക, അതായത് ചുരുങ്ങിയത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഉണ്ടായിരിക്കണം. സ്വന്തം പേരിൽ ഇല്ലെങ്കിൽ തന്നെയാകാം. കൂടെ Qatar ഇലേക്ക് പോകുന്ന ബന്ധുവിന്റെ പേരിലുള്ള ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായാൽ മതിയാകും. യാത്രയ്ക്ക് മുമ്പ് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. ഇത്രാസ് അപ്രൂവലിനായി കാർഡുകളുടെ രേഖകൾ ഹാജരാക്കണം. ഇതുകൂടാതെ Qatar ഇലെത്തുന്നവർ കയ്യിൽ കരുതേണ്ട രേഖകളുടെ വിശദ വിവരങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. ആറുമാസം കാലാവധി, പാസ്പോർട്ട്, Qatar ഇൽ നിന്ന് മടങ്ങിപ്പോകാൻ വേണ്ടിയുള്ള ടിക്കറ്റുകൾ എന്നിവ ഉണ്ടായിരിക്കണം. ഇത്രാസ് പ്രീ അപ്രൂവൽ അനുമതി ലഭിക്കാനായി ബന്ധപ്പെട്ട രേഖകൾ, ഹോട്ടൽ റിസർവേഷൻ ടിക്കറ്റ് എന്നിവ നിർബന്ധമായും സമർപ്പിക്കേണ്ടതുണ്ട്. പകർപ്പ് വെബ്സൈറ്റ് വഴി അപ്ലോഡ് ചെയ്യണമെന്നാണ് നിയമം പറയുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.